നമസ്കാരം. കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സഞ്ജയ് റോയ് ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഒരു കൂസലുമില്ലാതെ ഓരോ മിനിറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നുവെന്ന് സി ബി ഐ. കടുത്ത മാനസിക വൈകല്യങ്ങളുള്ള ഇയാൾ അശ്ലീല ചിത്രങ്ങൾക്ക് അടിമയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഒരിക്കൽ പോലും പ്രതിക്ക് ചെയ്തത് തെറ്റാണെന്ന് കുറ്റബോധം തോന്നിയിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ക്രൂരകൃത്യം ചെയ്ത വിശദാംശങ്ങൾ ഓരോന്നോരോന്നായി വിശദീകരിക്കുകയായിരുന്നു പ്രതി. മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട ഷിഫ്റ്റിന് ശേഷം വിശ്രമിക്കുന്നതിനിടെ ആശുപത്രിയുടെ സെമിനാർ ഹാളിലെത്തിയപ്പോഴാണ് യുവതിയെ ഇയാൾ ആക്രമിക്കുകയും ബലാത്സംഗം ചെയ്യുകയും ചെയ്തത്. ശരീരത്തിന് അകത്തും പുറത്തുമായി നിരവധി മുറിവുകളുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കുറ്റകൃത്യം നടന്ന ഒരു ദിവസത്തിന് ശേഷമാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. സംഭവം നടന്ന കെട്ടിടത്തിന് സമീപത്ത് നിന്ന് ബ്ലൂടൂത്ത് ഹെഡ്ഫോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയുടെ സാന്നിധ്യം തെളിയിച്ചുകൊണ്ടുള്ള ശാസ്ത്രീയ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. സംഭവം നടന്ന ഒൻപതാം തീയതി പുലർച്ചെ നാല് മണിക്ക് ഇയാൾ കെട്ടിടത്തിനുള്ളിലേക്ക് കയറുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പുലർച്ചെ മൂന്നിനും അഞ്ചിനും ഇടയിൽ മരണം സംഭവിച്ചുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. കൊലപാതകത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്ന വാദം ഉയർന്നിരുന്നു. ഇക്കാര്യവും ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു വരികയാണ്. ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയർക്കെതിരെ നുണപരിശോധനയ്ക്ക് അനുമതി നൽകിയിരുന്നു. മുൻ പ്രിൻസിപ്പലിനെയും നാല് ഡോക്ടർമാരെയും പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയരാക്കാൻ സി ബി ഐക്ക് കൊൽക്കത്തയിലെ കോടതി അനുമതി നൽകി. കൊല്ലപ്പെട്ടതിന് മുൻപ് വനിതാ ഡോക്ടർ ഇവർക്കൊപ്പം അത്താഴം കഴിച്ചിരുന്നതായി ആരോപണമുണ്ട്. മുപ്പത്തിയൊന്ന് വയസ്സുകാരിയായ ഡോക്ടറെ ഓഗസ്റ്റ് ഒൻപതിനാണ് ആശുപത്രി വളപ്പിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പ്രതിഷേധം കടുത്തതോടെ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കുകയായിരുന്നു. മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷ് അടക്കം അഞ്ച് ഡോക്ടർമാരെയാണ് പോളിഗ്രാഫ് പരിശോധന നടത്തുക. ഇക്കാര്യം ആവശ്യപ്പെട്ട് C B I Sealdah S ഡിയെയും കോടതി സമീപിച്ചിരുന്നു. സംഭവത്തിന് സ്വമേധയാ കേസെടുത്ത സുപ്രീം കോടതി വാദം കേൾക്കുന്നതിനിടെ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കകം ആവശ്യമായ ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സീൽദ കോടതിയോട് നിർദ്ദേശിച്ചു. തുടർന്നാണ് നുണപരിശോധനയ്ക്ക് അനുമതി നൽകിയത്. വനിതാ ഡോക്ടർ കൊല്ലപ്പെട്ട ദിവസം ജോലിയിലുണ്ടായിരുന്ന അഞ്ച് ഡോക്ടർമാരെയാണ് നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. കേസിലെ മുഖ്യപ്രതി സഞ്ജയ് റോയിയുടെ നുണപരിശോധനയ്ക്കും സി ബി ഐ അനുമതി നേടിയിട്ടുണ്ട്. പോളിഗ്രാഫ് പരിശോധനയുടെ ഫലം കുറ്റസമ്മതമായി കണക്കാക്കില്ല, കോടതിയിൽ സ്വീകാര്യവുമല്ല. എന്നാൽ സംശയിക്കുന്ന ആളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.